സങ്കീർത്തന പുസ്തകം 73:13. ഞാൻ എൻ്റെ ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിച്ചതും എൻ്റെ കൈകളെ നിഷ്കളങ്കതയിൽ കഴുകിയതും വ്യർത്ഥമായി പോയോ? വെറുതെയായി പോയാത്? ഞാൻ ഇത്ര കാലം ദൈവത്തെ വിളിച്ചത്, ഞാൻ ഇത്ര കാലം ഈ വിശ്വാസത്തിൽ ജീവിച്ചത്, ഞാൻ ഇത്ര കാലം ഒരു പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളും വേണ്ടാന്നും പറഞ്ഞ് ഭയപ്പെട്ട് ഒത്തിരിയേറെയൊക്കെ പരിശ്രമിച്ചു, ചിലതിലൊക്കെ വീണും പോയി. ഞാൻ ഇങ്ങനെ തിന്മ ചെയ്യാതെ ജീവിച്ചതും ഈ കാണാത്ത ദൈവം ഉണ്ടെന്ന് പറഞ്ഞ് നടന്നതും വ്യർത്ഥമായി പോയോ? ചിലർക്കെങ്കിലും അങ്ങനെ ഒരു ചിന്ത പിൽക്കാലത്ത് വന്നേക്കാം, വന്നിട്ടുണ്ട്. സത്യമായ കാര്യം. ഞാനൊരിക്കൽ ഓർക്കാണ് പ്രിയ മക്കളെ, ഒരു സഹോദരൻ നല്ല കൃപയിൽ ജീവിക്കുക. അദ്ദേഹം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു. അദ്ദേഹം 15 ദിവസത്തിലൊരിക്കൽ കുമ്പസാരിക്കുന്നു. അദ്ദേഹം ജോലി ചെയ്യുന്ന സാഹചര്യത്തിൽ ഇഷ്ടംപോലെ കൈക്കൂലി വാങ്ങാം. മറ്റ് പലരും കൈക്കൂലി വാങ്ങുന്നു, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ. പക്ഷെ അദ്ദേഹം വാങ്ങില്ല. അതുകൊണ്ട് എല്ലാവരും ആ മനുഷ്യനെ പുച്ഛിച്ച് നടക്കുക, ആ മനുഷ്യനെ എല്ലാവരും നിന്ദിച്ച് നടക്കുക. പൊട്ടൻ, കിട്ടാവുന്ന കാലത്ത് കിട്ടാവുന്നത് സമ്പാദിക്കാതെ പൊട്ടത്തരം കാണിച്ച് നടക്കുക, ഇല്ലാത്ത ദൈവത്തെ ഉണ്ടെന്നും പറഞ്ഞ്. അയാൾ കേൾക്കെ മറ്റ് സഹപ്രവർത്തകര് അദ്ദേഹത്തെ ഇങ്ങനെ കളിയാക്കും, നിന്ദാ വചനങ്ങൾ പറയും, കുറ്റപ്പെടുത്തും. അദ്ദേഹം ഇടയ്ക്ക് എന്നെ വന്ന് കാണും. സണ്ണിയെ കുറേ നാണക്കേട് അനുഭവിക്കുക ഞാൻ. കാരണം എൻ്റെ സഹപ്രവർത്തകർ, ഞാൻ കുറ്റം പറയല്ല സണ്ണിയെ, എൻ്റെ സഹപ്രവർത്തകർ ഒത്തിരി പേര് തിന്മയായിട്ടുള്ള പൈസ സമ്പാദിക്കുക, ഒത്തിരി പൈസ അവർ സമ്പാദിക്കുന്നുണ്ട്. പക്ഷെ ഞാൻ ഒരു രൂപ പോലും ഇന്ന് വരെ തിന്മയുടെ പണം എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഇന്ന് വരെ ഒരു ദുഷ്ടതയുടെ പണം, താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന പോലെ ഇന്ന് വരെ ഒരു മ്ലേച്ഛതയുടെ പണം ഞാൻ എൻ്റെ കുടുംബത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. സാരമില്ല, നല്ല കാര്യം അത്. ഞാൻ പറയും, വേണ്ട അങ്ങനത്തെ പണം, നമുക്കങ്ങനത്തെ തിന്മയുടെ പണം വേണ്ട, ദൈവം അനുവദിച്ചത് മാത്രം മതി. അദ്ദേഹം ആശ്വസിച്ച് പോകും. എൻ്റെ സ്നേഹമുള്ള ദൈവമക്കളെ, അങ്ങനെ കാലങ്ങൾ വരെ ആ മനുഷ്യൻ ഇങ്ങനെ വിശുദ്ധിയിൽ ജീവിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽ ദാരിദ്ര്യമൊക്കെ ഉണ്ടായിട്ടോ. അദ്ദേഹത്തിൻ്റെ മക്കൾ ചിലർ ചോദ്യം ചെയ്തു, അപ്പൻ ഇങ്ങനെ കൈക്കൂലിയൊന്നും വാങ്ങാണ്ട്, അപ്പൻ ഇങ്ങനെ കിട്ടാവുന്ന വിധത്തിൽ പൈസ ഒന്നും സമ്പാദിക്കാതെ ഈ ശമ്പളം മാത്രം കൊണ്ടുവന്ന് കുടുംബത്തിൽ ഇങ്ങനെ ചെലവ് ചെയ്യുന്നതുകൊണ്ടല്ല നമ്മുടെ അവിടുത്തെ ദാരിദ്ര്യം തീരാത്ത? പിള്ളേർ ചോദ്യം ചെയ്തു.
ഭാര്യ ചോദ്യം ചെയ്തു, നിങ്ങളെപ്പോലെ ജോലി ചെയ്യുന്ന നിങ്ങളുടെ സഹപ്രവർത്തകൻ്റെ വീടൊന്ന് കണ്ടു നോക്കിയേ, അവരുടെ വലിയ കാറ് വാങ്ങി, അവരുടെ കുടുംബം നോക്കിയേ, എന്തുമാത്രം ഉയർച്ച അവരുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ട്. നമ്മുടെ ജീവിതം, നിങ്ങളും അതേ കാറ്റഗറിയല്ല ജോലി ചെയ്യുന്ന, അതേ സ്ഥാപനത്തിൽ, അതേ ശമ്പളത്തിൽ, എന്നിട്ട് നിങ്ങൾക്ക് മാത്രം എന്താ ഈ ദാരിദ്ര്യം? ആ മനുഷ്യൻ്റെ മനസ്സ് വീണ്ടും തളർന്നു ഭാര്യ അത് പറഞ്ഞപ്പോൾ. അദ്ദേഹം ഒരിക്കൽ വന്ന് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ് ഈ വചനം. എൻ്റെ ഹൃദയത്തെ ഞാൻ നിർമ്മലമായി സൂക്ഷിച്ചതും എൻ്റെ കൈകളെ ഞാൻ നിഷ്കളങ്കതയിൽ കഴുകിയതും വ്യർത്ഥമായി പോയാ സണ്ണി? എന്താ ദൈവം കരുണ കാണിക്കാൻ മറന്നോ? എന്താ എൻ്റെ കുടുംബത്തെ ദാരിദ്ര്യം തീരാത്ത? ഞാനിങ്ങനെ വിശുദ്ധിയിൽ ജീവിച്ചിട്ട് എന്ത് കാര്യമുണ്ടായി? അവരടിക്കടി ഉയർന്നുകൊണ്ടിരിക്കുക, അവരടിക്കടി പച്ച പിടിച്ചുകൊണ്ടിരിക്കുക. ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി. എന്നിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, സങ്കീർത്തകൻ പറഞ്ഞ പോലെ, അവർക്കൊരു ദുരിതം പറ്റുന്നില്ലെന്ന്, അവർക്കൊരു വേദനയുമില്ല, അവരഹങ്കാരം കൊണ്ട് ഹാരമണിയ, അവർ തിന്മയുടെ ജീവൻ നയിക്കുക, തിന്മയുടെ പണം സമ്പാദിച്ച് അവർ മദ്യം അസ്വസ്ഥതയായിട്ടൊക്കെ ജീവിക്കുക, അവർക്കൊരു രോഗം പോലുമില്ല. ഞാനിങ്ങനെ എൻ്റെ ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിച്ച് എൻ്റെ കൈകളെ വിശുദ്ധിയിൽ നിഷ്കളങ്കതയിൽ കഴുകിയിട്ട് എൻ്റെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ, എൻ്റെ കുടുംബത്തിൽ ഇല്ലായ്മ, എൻ്റെ കുടുംബത്തിൽ ദാരിദ്ര്യം, എൻ്റെ കുടുംബത്തിൽ ഇതാ ഭാര്യ പോലും ഒറ്റപ്പെടുത്തുക, എൻ്റെ മക്കൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി, അപ്പൻ എന്തിനങ്ങനെ ജോലി ചെയ്യുന്നത്, ഉള്ള കാലത്ത് സമ്പാദിക്കുന്നേ, പുണ്യം പറഞ്ഞ് നടന്നിട്ട് വല്ല കാര്യമുണ്ടാ, പുണ്യം പറഞ്ഞ് ജീവിച്ചിട്ട് വല്ല കാര്യമുണ്ടാ? ലോകത്തിൽ പലരും അങ്ങനെയൊക്കെ സമ്പാദിക്കുന്നുണ്ട്. അപ്പം മാത്രം ഒരു സ്വർഗത്തിൽ പോകാനുള്ള ആള്, അപ്പം മാത്രം ഒരു ദൈവഭക്തൻ, അവസാനം പ്രായമാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. ഇതിനെക്കുറിച്ച് പശ്ചാത്തപിക്കേണ്ടി വരും. മക്കളും ഭാര്യയൊക്കെ ഒരേ സ്വരത്തിൽ അയാളെ കുറ്റപ്പെടുത്തി. ഒരുവൻ്റെ കുടുംബത്തിൽ നിന്നുള്ളവൻ തന്നെ അവൻ്റെ ശത്രു എന്ന് കേട്ടിട്ടില്ലേ? ആ മനുഷ്യൻ്റെ മനസ്സ് തളർന്നു. ഒരിക്കൽ അദ്ദേഹം എന്നോട് വന്ന് ചോദിച്ചൊരു ചോദ്യ, സണ്ണിയ, എൻ്റെ കൈകള് ഞാൻ നിഷ്കളങ്കതയിൽ കഴുകിയതും എൻ്റെ ഹൃദയത്തെ ഞാനിതാ നിർമ്മലമായി സൂക്ഷിച്ചതും വെറുതെയായി പോവോ, വ്യർത്ഥമായി പോകോ? നല്ല സമയം കിട്ടാവുന്ന സമയമൊക്കെ കളഞ്ഞിട്ട് ലാസ്റ്റ് ഈ വാർദ്ധക്യത്തിൽ ഞാൻ എന്ത് നേടും? യൗവനത്തിൽ സമ്പാദിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പ്രായമാകുമ്പോൾ എനിക്ക് എന്ത് നേടാൻ പറ്റും സണ്ണി? നിഷ്കളങ്കതയുടെ പണം എത്രയുണ്ട്?
ഞാൻ പറഞ്ഞു, സാരമില്ല, സാരമില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യം, അവർക്ക് അടിക്കടി ഉയർച്ചയാ. അവരുടെ വീട് ദേ വലുത് പണിത് വലിയ കാറുകൾ ഇങ്ങനെ മാറി മാറി വാങ്ങുക. അവർക്കൊന്നിനും കുറവില്ല. തിന്മയുടെ പണമായാലും അവരെ ഇങ്ങനെ ഉയർത്തിക്കൊണ്ടിരിക്കുക ദൈവം. ഒന്ന് വായിച്ചേ സങ്കീർത്തനം 73:3.
ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി. അവർക്ക് തീവ്ര വേദനകളില്ല, അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു.
ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി.
അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല,
അവർക്ക് തീവ്ര വേദനകളില്ല, അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിട്ടുണ്ട്, അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു രോഗം പോലുമില്ല. അവരെന്നോട് പറഞ്ഞു, നീ ഈ പള്ളി പോയിട്ട് എന്താ കാര്യം, നീ ഈ ധ്യാനം കൂടിയിട്ട് എന്താ കാര്യം, നീ ഈ വചനം വായിച്ചിട്ട് എന്താ കാര്യം? ഇദ്ദേഹം ഫ്രീ ടൈമിലൊക്കെ ബൈബിളിരുന്ന് വായിക്കും, ഇദ്ദേഹം ഫ്രീ ടൈമിൽ യൂട്യൂബിൽ വചനങ്ങളൊക്കെ കേൾക്കും, ആ ദാനിയേൽ അച്ഛൻ്റെയും വട്ടായിൽ അച്ഛൻ്റെയും മറ്റു വൈദികരുടെയൊക്കെ പ്രസംഗങ്ങളൊക്കെ കേൾക്കും. ഞങ്ങൾക്കിതൊന്നുമില്ല, ഞങ്ങൾക്കിതൊന്നുമില്ല. നിന്റെ ദാരിദ്ര്യം ജീവിതത്തിൽ തീരില്ല. ഞങ്ങളെപ്പോലെ വേണമെങ്കിൽ ജീവിച്ചോ, ഉള്ള കാലത്ത് കിട്ടുന്ന പോലെ സമ്പാദിച്ചോ. ഇവർ കളിയാക്കും പ്രിയ മക്കളെ. വായിച്ച്, ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി. വായിച്ചോളൂ.
മറ്റുള്ളവരെ പോലെ അവർ പീഡിതരുമല്ല.
അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല, അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല, മറ്റുള്ളവരെ പോലെ എന്നെ പോലെ വേദനയില്ല അവർക്ക്.
ആകയാൽ അവർ അഹങ്കാരം കൊണ്ട് ഭാരമണിയുന്നു.
അവര് അഹങ്കാരം കൊണ്ട് ഹാരമണിയ, അവര് തണ്ടിന്റെ മാലണിയ, അഹങ്കാരത്തിന്റെ മാല. അടുത്ത വചനം കേട്ടോളൂ.
ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി. അവർക്ക് തീവ്ര വേദനകളില്ല, അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു. അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടതകളില്ല, മറ്റുള്ളവരെ പോലെ അവർ പീഡിതരുമല്ല. ആകയാൽ അവർ അഹങ്കാരം കൊണ്ട് ഹാരമണിയുന്നു. അക്രമം അവർക്ക് അങ്കിയാണ്. മേധസ്സുമുറ്റി അവർ അഹന്തയോടെ വീക്ഷിക്കുന്നു. അവരുടെ ഹൃദയത്തിൽ ഭോഷത്വം കവിഞ്ഞൊഴുകുന്നു. അവർ പരിഹസിക്കുകയും ദുഷ്ടതയോടെ സംസാരിക്കുകയും ചെയ്യുന്നു. പീഡിപ്പിക്കുമെന്ന് അവർ ഗർവോടെ ഭീഷണിപ്പെടുത്തുന്നു. അവരുടെ അധരങ്ങൾ ആകാശത്തിനെതിരെ തിരിയുന്നു. അവരുടെ നാവ് ഭൂമിയിൽ ദൂഷണം പരത്തുന്നു. അതുകൊണ്ട് ജനം അവരെ നോക്കി പ്രശംസിക്കുന്നു, അവരിൽ കുറ്റം കാണുന്നില്ല.
ജനം അവരുടെ കൂടെ തന്നെയാണ്.
ദൈവത്തിന് എങ്ങനെ അറിയാൻ കഴിയും?
ജനം അവരെ നോക്കി തന്നെ പ്രശംസിക്കുള്ളൂ. ജനം അവരുടെ കൂടെയാ. ഈ ദൈവഭക്തന്റെ കൂടെ ആരുണ്ട്? ഈ സ്തുതി സ്തോത്രം പറഞ്ഞ് നടക്കുന്നവരുടെ കൂടെ ആരുണ്ടെന്നേ?
ജനം അവരുടെ കൂടെ തന്നെയാണ്. ജനം അവരെ പ്രശംസിക്കുക. അടുത്ത വചനം വായിച്ചോളൂ.
ദൈവത്തിന് എങ്ങനെ അറിയാൻ കഴിയും? അത്യുന്നതന് അറിവുണ്ടോ എന്ന് അവർ ചോദിക്കുന്നു.
ദൈവത്തിന് അറിവുണ്ടാ?
ഇതാ ഇവരാണ്.
ദൈവത്തിന് നേരെ കൊമ്പുയർത്താന്നേ. അത്യുന്നതന് അറിവുണ്ടോ? ദൈവത്തിന് എന്തറിയാൻ പറ്റും? ദൈവം അവര് അഹന്തയോടെ സംസാരിക്കുന്നു, അവര് പുച്ഛിക്കുന്നു. നിന്റെ ദൈവം, ഞാൻ എന്തോരം അനുഭവിച്ചിട്ടുണ്ടെന്നറിയോ? നിന്റെ ദൈവം വേറൊരു പണിയില്ലേ നിനക്ക്? വേറെ ഭ്രാന്തില്ലേ? വചനപ്രസംഗം മര്യാദയ്ക്ക് ആ കുർബാനയും കണ്ട് ജീവിച്ചാൽ മതി. എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിനക്ക് വേറൊരു പണിയില്ലേ? ധ്യാനം ധ്യാനം എന്നും പറഞ്ഞ് നടക്കുക. അവനവൻ്റെ ഇടവകയിൽ ഇരിക്കുക, അവനവൻ്റെ യൂണിറ്റ് നന്നാക്കുക ആദ്യം, അവനവൻ്റെ കുടുംബത്തിൽ ആദ്യം സാക്ഷ്യം വഹിക്കുക. അതൊക്കെ നല്ല കാര്യം പറഞ്ഞു. മേലിൽ നീ പോകരുത് വചനം പ്രസംഗിക്കാൻ. പ്രിയപ്പെട്ട ദൈവമക്കളെ, അഹങ്കാരം കൊണ്ട് അവർ ഹാരമണിയ, പീഡിപ്പിക്കുമെന്ന് അവർ ഭീഷണിപ്പെടുത്തുക. അടുത്ത വചനം വായിച്ചോളൂ.
ഇതാ ഇവരാണ് ദുഷ്ടർ, അവർ സ്വസ്ഥത അനുഭവിക്കുന്നു, അവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നു. ഞാൻ എന്റെ ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിച്ചതും എന്റെ കൈകളെ നിഷ്കളങ്കതയിൽ കഴുകിയതും വ്യർത്ഥമായി. ഞാനിതാ ഇടവിടാതെ പീഡിപ്പിക്കപ്പെടുന്നു, എല്ലാ പ്രഭാതത്തിലും ദണ്ഡനമേൽക്കുന്നു. ഞാനും അവരെ പോലെ സംസാരിക്കാൻ ഒരുങ്ങിയിരുന്നെങ്കിൽ ഞാൻ അങ്ങയുടെ മക്കളുടെ തലമുറയെ വഞ്ചിക്കുമായിരുന്നു. എന്നാൽ ഇത് ഗ്രഹിക്കേണ്ടത് എങ്ങനെയെന്ന് ഞാൻ ചിന്തിച്ചെങ്കിലും അത് ക്ലേശകരമായി എനിക്ക് തോന്നി. എന്നാൽ ദേവാലയത്തിൽ ചെന്നപ്പോൾ അവരുടെ അവസാനം എന്തെന്ന് ഞാൻ ഗ്രഹിച്ചു. അങ്ങ് അവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു. അവർ വഴിയിൽ വീഴുവാൻ ഇടയാക്കും.
അങ്ങവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുക. ദേവാലയത്തിൽ ചെന്നപ്പോ, അവസാനം ദൈവത്തിൻ്റെ ആലയത്തിൽ ചെന്നപ്പോ, ആ വിധി ദിവസം, ആ നെല്ലും പതിരും വേർതിരിക്കുന്ന ആ നാളില്, അവസാന നിമിഷങ്ങളില് ഞാൻ മനസ്സിലാക്കി അങ്ങ് അവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുക. ഞാൻ ഈ മനുഷ്യനോട് പറഞ്ഞു, ഇദ്ദേഹം തളരരുത്, ഇദ്ദേഹം വേദനിക്കരുത്, നിന്റെ ദൈവഭക്തി നിനക്ക് ബലം പകരുന്നില്ലേ? ചിന്തിച്ചു നോക്ക്, നിഷ്കളങ്കൻ എന്നെങ്കിലും നാശമടഞ്ഞിട്ടുണ്ടോ? നീതിനിഷ്ഠൻ വിച്ഛേദിക്കപ്പെട്ടിട്ടുണ്ടോ? ഇദ്ദേഹം ആ തിന്മയുടെ പൈസ താനിടാത്ത മുട്ടയ്ക്ക് അടയിരിക്കുന്ന പോലെ ആ സ്വസ്ഥമായ പൈസ ഇദ്ദേഹത്തിൻ്റെ മക്കളെ തീറ്റിക്കണ്ട, സൂക്ഷിക്കേണ്ട വീട്ടിലത് ദൈവം അനുവദിച്ചത് മാത്രം മതി, കർത്താവ് അനുവദിച്ചത് മാത്രം മതി. അങ്ങനെ പോയിക്കോട്ടെ. കുറേ സമ്പത്തുമായി സമാധാനമില്ലാതെ കഴിയുന്നതിനേക്കാൾ നല്ലതാണ് കുറച്ച് സമ്പത്തുമായിട്ട് സമാധാനത്തിൽ കഴിയുന്നത്. സാരമില്ല.
ഇദ്ദേഹത്തിൻ്റെ ഹൃദയം നിർമ്മലമായി സൂക്ഷിച്ചത് വ്യർത്ഥമാകില്ല. നിന്റെ ദൈവഭക്തി നിനക്ക് ബലം പകരും. നിന്റെ ദൈവഭക്തി നിനക്ക് ബലം പകരും. നിന്റെ നിഷ്കളങ്കത നിന്നെ ബലപ്പെടുത്തും. ധൈര്യമായിട്ടിരിക്കുക. അവസാനം പിന്നെ ആ മനുഷ്യനെ ഞാൻ കണ്ടിട്ടില്ല. കൊല്ലങ്ങൾ കഴിഞ്ഞ് ഒരു ദിവസം തൃശ്ശൂർ ഒരു പള്ളിയുടെ ഉമ്മറത്ത് വെച്ച് ഞാൻ ആ മനുഷ്യനെ കണ്ടപ്പോൾ അദ്ദേഹം ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, എൻ്റെ സഹോദര, എൻ്റെ മക്കളൊക്കെ ഉയർന്നവരായി, ഒക്കെ നല്ല നല്ല വലിയ ജോലിയായി, ഇഷ്ടംപോലെ സമ്പത്ത് ദൈവം ഞങ്ങൾക്ക് തന്നു, സത്യത്തിൻ്റെ സമ്പത്ത്. എന്നാൽ ഇപ്പം ഞാൻ കടം കൊടുക്കുന്ന വ്യക്തിയാ, കടം വാങ്ങേണ്ടി വരുന്നില്ല എനിക്ക്. എന്നാൽ ഞാൻ പറയാറില്ലേ, ആ തിന്മയുടെ പൈസ സമ്പാദിച്ച ഒത്തിരി പേര് എൻ്റെ സഹപ്രവർത്തകർ, ഞാൻ പറയുന്നതിലൊന്നും തോന്നരുത്. അദ്ദേഹം ഇങ്ങനെയാ പറഞ്ഞത്, ഞാൻ പറയുന്നതിലൊന്നും തോന്നരുത്, സഹോദരൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളോ. ഇതാ കല്ലിന്മേൽ കല്ല് ശേഖരിക്കാത്ത പോലെ എല്ലാം തകർന്നടിഞ്ഞു. താനിടാത്ത മുട്ടയ്ക്കടയിരുന്നു, അവസാനം മുട്ട വിരിഞ്ഞു. ആ കുഞ്ഞുങ്ങളെല്ലാം അതിൻ്റെ തള്ളയുടെ അടുക്കിലേക്ക് പറന്നുപോയി. ഒന്നുമില്ല, ഇപ്പോൾ നേടിയതൊന്നുമില്ല, സമ്പാദിച്ചതൊന്നുമില്ല, തകർച്ചയുടെ മേലെ തകർച്ചയായി. അവസാനം അവരുടെ നാശം എന്തെന്ന് ഞാൻ കണ്ടു. അങ്ങ് അവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുക, അങ്ങ് അവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുക. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എൻ്റെ സഹോദര സഹോദരി, ലോകം നിന്നെ മന്ദബുദ്ധി എന്ന് പറഞ്ഞോട്ടെ, ലോകം നിന്നെ കാണാത്ത ദൈവത്തെ നീ യേശു ക്രിസ്തുവിനെ വിശ്വസിക്കുന്നത് കൊണ്ട് നീയൊരു പൊട്ടനാണ്, പൊട്ടിയാണെന്ന് പറഞ്ഞോട്ടെ, നിന്നെക്കുറിച്ച് അപവാദം പറഞ്ഞോട്ടെ, നിന്നെ പരിഹസിച്ചോട്ടെ, നിന്നെ ഭ്രാന്തൻ എന്ന് പറഞ്ഞോട്ടെ, ഭ്രാന്തി എന്ന് പറഞ്ഞോട്ടെ. യോഹന്നാൻ 10:20 വായിച്ചോളോ, കർത്താവിനെയും അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഉണക്കമരത്തെ പറഞ്ഞിട്ടുണ്ട്, പിന്നെയാണോ ഈ പച്ചമരം? അതുകൊണ്ട് പ്രിയ മക്കളെ, നിന്റെ ദൈവഭക്തി വൃഥാവിലാവില്ല, നിന്റെ ദൈവഭക്തി വൃഥാവിലാവില്ല, വ്യർത്ഥമാകില്ല. അതിന് കൂടുതൽ ശോഭയുണ്ട്, അതിന് കൂടുതൽ മഹത്വം നിനക്ക് തരാൻ കഴിയും. നിന്റെ ദൈവഭക്തി നിന്നെ സ്വർഗത്തിലെത്തിക്കും, നിന്നെ അനുഗ്രഹത്തിന് പാത്രമാക്കും. നിന്റെ വീട്ടിൽ ഒന്നിനും കുറവുണ്ടാവില്ല, കടം വാങ്ങാൻ ഇടവരില്ല, കടം കൊടുക്കാനുള്ള മഹത്വം ദൈവം നിനക്ക് തരും. അതുകൊണ്ട് ഈ ദൈവഭക്തിയിൽ മുന്നേറുക. കർത്താവിനോട് പറയണം, ദൈവമേ എൻ്റെ ഭക്തി വർദ്ധിപ്പിക്കണം, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണം ദൈവമേ.
ഞാൻ കാണപ്പെടാത്തവ ഉണ്ട് എന്ന് വിശ്വസിക്കുന്നു ദൈവമേ. കർത്താവ് നിങ്ങളെ ഒന്നും കൈവിടില്ല കേട്ടാ. ഈശോ ജീവിക്കുന്നുണ്ട് പൊന്നുമക്കളെ. ഈ ഓട്ടം വ്യർത്ഥമല്ല. നമ്മൾ വചനത്തിൽ കേട്ടില്ലേ, ഞാൻ നന്നായി പൊരുതി, ഞാൻ എൻ്റെ ഓട്ടം പൂർത്തിയാക്കി, അവസാനം ജീവൻ്റെ കിരീടം അവിടുന്ന് എനിക്കായിട്ട് തരും. വചനത്തിൽ വിശ്വസിച്ചോ, കർത്താവിൽ ആശ്രയിച്ചോ, കർത്താവിൽ ശരണം തേടിക്കോ, കർത്താവിൽ തന്നെ ശരണം തേടിക്കോ. വൃഥാവിലാവില്ല ഈ യാത്ര. ഈ യാത്ര വെറുതെ ആവില്ല പൊന്നുമക്കളെ. ലോകം മുഴുവൻ പുച്ഛിച്ചോട്ടെ, ലോകം മുഴുവൻ കളിയാക്കിക്കോട്ടെ, നീ നിന്റെ ദൈവത്തെ മുറുകെ പിടിച്ചോ, കർത്താവിനോട് ആലോചന ചോദിച്ചോ, ഓരോ കാര്യത്തിലും ദൈവത്തിൽ ആശ്രയിച്ചോ. ഓരോ കണ്ണുനീർത്തുള്ളിയും അവൻ്റെ മുമ്പിൽ ഒഴുകട്ടെ. അവനത് കുപ്പിയിൽ സൂക്ഷിച്ചു വയ്ക്കും. അവിടുന്ന് നിന്റെ കണ്ണീർത്തുള്ളികൾ കുപ്പിയിൽ സൂക്ഷിച്ചു വയ്ക്കും. നിന്റെ അലച്ചിലുകൾ എണ്ണി വയ്ക്കും. ഒരു കുടുംബത്തിൽ എല്ലാവരും ഒന്നടങ്കം വഴിതെറ്റിയ പോലെ ജീവിച്ചോട്ടെ, ഒന്നടങ്കം അവിശ്വാസത്തിൽ ജീവിച്ചോട്ടെ, എന്നാൽ നീ ആ വിശ്വാസം മുറുകെ പിടിച്ചോ, നീ നല്ല ഓട്ടം ഓടിക്കോ. നിന്റെ ഓട്ടം ഒരു നാൾ പൂർത്തിയാകും. അന്ന് നീ മനസ്സിലാക്കും കർത്താവ് നിന്നെ എത്രയോ എത്രയോ അനുഗ്രഹിച്ചിരിക്കുക. ഒന്നിനും നിനക്ക് കുറവ് വരുത്തില്ല. ഞാൻ എൻ്റെ നെഞ്ചിൽ കൈവച്ച അനുഭവത്തിലൂടെ പറയാ, നിനക്കൊന്നിനും കുറവുണ്ടാവില്ല. പച്ചയായ പുൽത്തകിടിയിലൂടെ നിന്നെ നടത്തും അവിടുന്ന്. നിന്റെ കൂടെ നിന്റെ ദൈവം സഞ്ചരിക്കും. നീ ശക്തനായിരിക്കെ, നീ ധീരതയോടെ മുന്നോട്ട് പോ. നീ കടം കൊടുക്കുന്ന വ്യക്തിയാക്കി ഞാൻ മാറ്റും. നിനക്കൊന്നിൻ്റെയും കുറവുണ്ടാവില്ല, നിനക്കൊന്നിൻ്റെയും മുട്ടുണ്ടാവില്ല. കർത്താവാണ് നിനക്ക് മുമ്പേ പോകുന്നത്. നിന്റെ ദൈവം നിന്റെ പിന്നിലുമുണ്ട്. നിന്റെ വശങ്ങളിലും സഞ്ചരിക്കും നിന്റെ കർത്താവ്. നീ അനുഗ്രഹത്തിന് പാത്രമാകും. നിന്നിലൂടെ നിന്റെ പരമ്പര അനുഗ്രഹിക്കപ്പെടും. നീ ദൈവഭക്തിയിൽ ജീവിക്കുമ്പോൾ 1000 തലമുറ വരെ നിന്നോട് കരുണ കാണിക്കും ആ ദൈവം. വേണമെങ്കിൽ സ്വീകരിച്ച പൊന്നുമക്കളെ, 1000 തലമുറ വരെ നിന്നോട് കരുണ കാണിക്കും. യെസ്, നിന്റെ ശത്രു ഒരു വഴിയിലൂടെ വരും, അവരേഴ് വഴിയിലൂടെ തിരിഞ്ഞോടും. കർത്താവ് നിനക്ക് ഐശ്വര്യം നൽകും.